Hi, നമുക്കിന്ന് ഇച്ചിരി ഇംഗ്ലീഷ് വാക്ക് പഠിച്ചാലോ? അമ്മ ഇംഗ്ലീഷ്, ഞാൻ എൻ്റെ, അല്ല, അമ്മ മലയാളം, ഞാൻ എൻ്റെ ഇംഗ്ലീഷ്. അപ്പൊ തുടങ്ങാം.
തുടങ്ങാം. തല കുളിക്ക്.
Wash your hair.
നഖം കടിക്കല്ലേ.
Don't
Don't bite.
Don't bite nails.
എഴുന്നേറ്റ് നിൽക്കൂ.
Stand up.
തലയാട്ടല്ലേ.
Don't shake your head.
നീ പോകുവാണോ?
Are you go?
നീ വരുന്നുണ്ടോ?
Are you coming?
നിനക്കെന്നാ പറ്റിയേ?
What happened?
നീ എവിടെയാ പോകുന്നേ?
Where are you going?
കണ്ണടയ്ക്ക്.
Close your eyes.
കണ്ണ് തുറക്കൂ.
Open your eyes.
മുകളിലേക്ക് നോക്കൂ.
Look up.
താഴേക്ക് നോക്കൂ.
Look down.
കൈകൊട്ട്.
Clap your hands.
വെള്ളം കുടിക്ക്.
Drink your water.
എനിക്ക് സന്തോഷാണ്.
I am happy.
എനിക്ക് വിശക്കുന്നു.
I am hungry.
എനിക്ക് വെള്ളം തരൂ.
Give me water.
കൈ കഴുകൂ.
Wash your hands.
പല്ല് തേക്കൂ.
Brush your teeth.
ഇങ്ങോട്ട് വരൂ.
Come here.
പുസ്തകം തുറക്കൂ.
Open your book.
താഴെ ഇരിക്കുക.
Sit down.
എന്നെ സഹായിക്കുക.
Please help me.
ഞാൻ അകത്തോട്ട് വന്നോട്ടെ?
Please come.
അകത്തോട്ട് വന്നോട്ടെ?
May I come in?
ഞാൻ ടോയ്ലറ്റിൽ പൊക്കോട്ടെ?
May I go to washroom?
എഴുന്നേക്ക്.
Stand up.
Junk food കഴിക്കല്ലേ.
Don't junk food.
Don't eat.
Don't eat junk food.